Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. എന്തായാലും ഒരു ഒന്നൊന്നര പ്രൊമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ബിബി ഹൗസിൽ പലരുടെയും ഞെട്ടൽ മുഖങ്ങൾ നാളെ കാണാൻ വേണ്ടിയിട്ട് പലർക്കും കഴിയുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ലിവിങ് ഏരിയയിൽ നമ്മൾ ഋഷി നിൽക്കുമ്പോൾ ഋഷി ഒരു പെട്ടി കാണുന്നുണ്ട്. അപ്പോൾ പെട്ടി കാണുമ്പോൾ തന്നെ ഋഷി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ അടുത്തെല്ലാം പറയുന്നുണ്ട്, അതായത് ആ ഒരു പെട്ടി മാത്രമല്ല, പെട്ടിക്കകത്ത് എന്തായാലും എന്തോ സാധനം ഇരിപ്പുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ശ്രീതു പോയിട്ട് പെട്ടെന്ന് തന്നെ പെട്ടി തുറന്നു നോക്കുന്നതാണ്. അതോടെ പ്രൊമോ അവസാനിക്കുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ആ ഒരു ബിബി ഹൗസിൽ ജിന്റോയുടെ ഞെട്ടൽ കണ്ടിട്ട് ജാൻമണിയാണോ കയറിയത് എന്നാണ് തോന്നുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ജാൻമണിയും ജിന്റോയും തമ്മിലുള്ള പരിഭവങ്ങളും പിണക്കങ്ങളും കാര്യങ്ങളും സ്നേഹങ്ങളും എല്ലാം തന്നെ ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അല്ലെങ്കിൽ ഗബ്രിയാണ് വന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ജാസ്മിന് ഒത്തിരി സന്തോഷമാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അടക്കം ആ ഒരു ബിഗ് ബോസിൻ്റെ ലൈവിൽ ചെറുതായിട്ടൊരു കാണിച്ചിരുന്നു ഒരു രംഗം. അതായത് ജാസ്മിൻ ഒരു വാഴയിലയിൽ ജാസ്മിൻ ഗബ്രി പേരൊക്കെ എഴുതിയിട്ട് ജാസ്മിൻ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നല്ല അർഹതയുള്ള ആൾ തന്നെ ആ ഒരു ബിഗ് ബോസിൻ്റെ കപ്പ് ഉയർത്തട്ടെ എന്ന് നമുക്ക് പറയാം.